ഓം നമോ നമഃ ശിവായ ശങ്കര സദാശിവ നമഃ ശിവായ പാർവതീശ പാപനാശന ഹരേ. പാഹി മാം പരാൽപരാ ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. അന്ധകാസുരന്ധകാമുരാന്തകാദിവന്ദിത ചിന്തനീയ വിഗ്രഹ ഭവാന്റെ പുണ്യകീർത്തനം അന്തിനേരം ആദരേണ വാഴ്ത്തിടുന്നു ഞാനിതാ. ബന്ധുവത്സല പ്രഭോ നമഃ ശിവായ പാഹി മാം. ആർത്തരക്ഷക മഹേശ വിശ്വനായക ഭവൽ സ്തോത്രമന്ത്ര ആദരേണ നിത്യവും ജപിക്കുവാൻ മൃത്യുശാസന കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. സത്യധർമ്മരക്ഷക നമഃ ശിവായ പാഹി മാം. ഇന്ദുശേഖര ഗിരീശ പന്നഗേന്ദ്രഭൂഷണ സുന്ദരേശ്വര ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേകമെന്നുമെന്നിലേശുവാൻ തോന്നിടേണമേ സദാ നമഃ ശിവായ പാഹി മാം.